May God grant you your heart's desire and fulfill all your plans, according to Psalm twenty and verse four.
സങ്കീർത്തനം ഇരുപതിന്റെ നാലിൻ പ്രകാരം നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം നിനക്ക് നൽകട്ടെ, നിന്റെ താൽപ്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ.
This is God's promise for you.
ഇതാണ് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം.
Our God is a God who grants all our heart's desire.
നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെയെല്ലാം നമുക്ക് നൽകുന്നവനാണ് നമ്മുടെ ദൈവം.
And it is He who fulfills all our plans.
നമ്മുടെ ഹൃദയത്തിലെ സകല താൽപ്പര്യങ്ങളെയും നിവർത്തിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്.
The scripture says,
തിരുവെഴുത്ത് പറയുന്നു,
man may have many, many plans of their own,
മനുഷ്യന്റെ ഹൃദയത്തിൽ നിരവധി പദ്ധതികൾ ഉണ്ടായിരിക്കാം, പല പല വിചാരങ്ങൾ ഉണ്ടായിരിക്കാം.
but it is the will of God, God's will, which will only be established in the life of a child of God.
എന്നാൽ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ യഹോവയുടെ ആലോചന മാത്രമാണ് നിവൃത്തിയാകുന്നത്.
In Ecclesiastes three eleven, the Bible says, God will make everything beautiful in its time.
സഭാപ്രസംഗി മൂന്നിന്റെ പതിനൊന്നിൽ വേദപുസ്തകം പറയുന്നു, യഹോവ സകലതും അതാതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്തു തീർക്കുന്നു.
It'll happen to you.
അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
And it is He who puts the desires in our heart.
നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹങ്ങൾ ജനിപ്പിക്കുന്നത് ദൈവമാകുന്നു.
So when God puts a desire, a plan in our heart, what should we do?
ആകയാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു പദ്ധതിയെക്കുറിച്ചുള്ള ചിന്ത ജനിപ്പിക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യും?
According to John fourteen, thirteen and fourteen,
യോഹന്നാൻ പതിനാലിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ പ്രകാരം
we have to ask that the Lord will fulfill that desire or the plan in the name of Jesus.
യേശുവിൻ്റെ നാമത്തിൽ ആ ആഗ്രഹം അല്ലെങ്കിൽ പദ്ധതി ദൈവം നിറവേറ്റുമോ എന്ന് നമ്മൾ ദൈവത്തോട് ആരായേണ്ടതുണ്ട്.
The Lord secondly says, allow me to do everything for you.
രണ്ടാമതായി ദൈവം പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്യുവാൻ നിങ്ങൾ എനിക്ക് അനുവാദം നൽകൂ.
Whether it's marriage,
നിങ്ങളുടെ വിവാഹ കാര്യമാണെങ്കിലും
whether it's your studies,
അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തെ സംബന്ധിച്ച കാര്യമാണെങ്കിലും
whether it's concerning your family,
കുടുംബത്തെ സംബന്ധിച്ച കാര്യങ്ങളാണെങ്കിലും
your decision to move,
മുന്നോട്ട് പോകുന്നതിനു വേണ്ടി നിങ്ങളെടുത്ത തീരുമാനങ്ങളാണെങ്കിലും അത് എന്തു തന്നെയായാലും,
whatever it is, maybe buying a property,
ഒരുപക്ഷെ അത് ഒരു വസ്തു വാങ്ങുന്ന കാര്യമായിരിക്കാം,
or doing a ministry,
അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുന്ന കാര്യമായിരിക്കാം,
or settling something for the children.
അല്ലെങ്കിൽ മക്കൾക്കു വേണ്ടി എന്തെങ്കിലും ഒന്ന് ശരിയാക്കുന്ന കാര്യമായിരിക്കാം.
The Lord says, I will do it.
ദൈവം പറയുന്നു, ഞാൻ തന്നെ അതെല്ലാം ചെയ്തു തരും.
He says, ask me.
ദൈവം പറയുന്നു, എന്നോട് യാചിക്കൂ.
Luke eighteen, forty-one and forty-two.
ലൂക്കോസ് പതിനെട്ടിന്റെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വാക്യങ്ങൾ.
When the blind man was crying out to Jesus,
അന്ധനായ മനുഷ്യൻ യേശുവിനോട് നിലവിളിക്കുകയായിരുന്നു.
Jesus called him.
അത് കേട്ടപ്പോൾ യേശു അവനെ വിളിച്ചു.
And he said, What do you want me to do for you?
യേശു അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്?
That's the question he is asking you today.
ആ ചോദ്യമാണ് ഇന്ന് യേശു നിങ്ങളോട് ചോദിക്കുന്നത്.
What do you want me to do
ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്?
for you?
ഞാൻ നിനക്ക് എന്തു ചെയ്യണം?
So the blind man said, Lord, I want my sight.
അതിനു മറുപടിയായി ആ അന്ധനായ മനുഷ്യൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടേണം.
The Lord immediately said, Receive your sight.
യേശു ഉടനടി പറഞ്ഞു, കാഴ്ച പ്രാപിക്കാം,
Your faith has made you well.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
When you ask him,
അവൻ യേശുവിനോട് യാചിച്ചപ്പോൾ
he will say, Receive the blessing.
ഉടനടി യേശു പറഞ്ഞു, അനുഗ്രഹം പ്രാപിക്കാം.
And he himself will do it for you.
യേശു തന്നെ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരും.
In First Kings three five,
ഒന്ന് രാജാക്കന്മാർ മൂന്നിന്റെ അഞ്ചാം വാക്യത്തിൽ
the Lord asked Solomon, Ask me whatever you want me to give you.
ദൈവം ശലോമോനോട് പറഞ്ഞു, നിനക്ക് വേണ്ടുന്ന വരം എന്നോട് ചോദിച്ചുകൊള്ളുക.
And God, when he asked for wisdom, gave him wealth, riches, fame, and so on, along with wisdom.
അവൻ ജ്ഞാനത്തിനു വേണ്ടി ദൈവത്തോട് യാചിച്ചപ്പോൾ ആ ദൈവിക ജ്ഞാനത്തോടൊപ്പം സമ്പത്തും വസ്തുവകകളും പേരും പ്രശസ്തിയും എല്ലാം ദൈവം ശലോമോന് നൽകി.
He will give you much more than what you ask.
നിങ്ങൾ യാചിക്കുന്നതിലും അത്യധികം ഉപരിയായി ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകും.
But for that,
എന്നാൽ അതിനുവേണ്ടി
according to Matthew six thirty-three,
Mathai ആറിന്റെ മുപ്പത്തിമൂന്നിൻ പ്രകാരം
the Lord wants us to seek the kingdom of God first, and then all these things will be added to you.
നമ്മൾ മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതോടുകൂടി ഇതൊക്കെയും നമുക്ക് ലഭിക്കും.
He wants you to be righteous,
നിങ്ങൾ നീതിയോടെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
and all these things will be added to you.
അപ്പോൾ ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
God's gift.
ദൈവത്തിന്റെ ദാനങ്ങൾ, ദൈവത്തിന്റെ ദാനങ്ങൾ.
God's gift. Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവം നിങ്ങൾക്കിത് നൽകും.
The Lord will give this to you. Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, let your hand perfect everything for your children.
പിതാവേ, അങ്ങയുടെ കരം അങ്ങയുടെ മക്കൾക്ക് വേണ്ടി സകലതും ചെയ്തു തീർക്കട്ടെ.
Let all the desires of their heart, all the plans as they submit to you,
അവരുടെ ഹൃദയത്തിലെ സകല ആഗ്രഹങ്ങളും ജീവിതത്തിലെ സകല പദ്ധതികളും അവർ അങ്ങേക്ക് സമർപ്പിക്കുമ്പോൾ
be taken over by your power.
കർത്താവെ, അങ്ങയുടെ ശക്തി അതെല്ലാം ഏറ്റെടുക്കട്ടെ.
You do it, Lord.
അങ്ങ് അതവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമേ.
Give them much more than what they ask.
our യാചിക്കുന്നതിലും ഉപരിയായി അവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണമേ.
Today, lead them into that blessing.
ഇന്നവരെ ആ അനുഗ്രഹത്തിലേക്ക് വഴി നടത്തണമേ.
In Jesus' name, Amen.
യേശുവിൻ്റെ നാമത്തിൽ Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My friend,
എന്റെ പ്രിയ സ്നേഹിതന്മാരെ,
we have the great blessing plan for everyone in business to prosper.
Business ചെയ്യുന്ന എല്ലാവരും സമൃദ്ധി പ്രാപിക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ പക്കൽ മഹത്തായ ഒരു അനുഗ്രഹ പദ്ധതിയുണ്ട്.
As you join the business blessing plan of Jesus Calls,
നിങ്ങൾ യേശു വിളിക്കുന്നു ബിസിനസ് അനുഗ്രഹ പദ്ധതിയിൽ അംഗങ്ങളായി ചേരുമ്പോൾ,
yes, your offering, your prayers, your support will go to bless millions of broken-hearted people through the ministry.
അതെ, നിങ്ങളുടെ സ്തോത്രക്കാഴ്ചകളും പിന്തുണയും പ്രാർത്ഥനകളും ശുശ്രൂഷയിലൂടെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അനുഗ്രഹമായി തീരും.
The Lord will then increase you,
അപ്പോൾ ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും,
multiply you,
അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും,
and make you very prosperous.
നിങ്ങളെ അത്യധികം സമ്പൽ സമൃദ്ധിയുള്ളവരാക്കി മാറ്റും.
According to Genesis twenty-six, twelve and thirteen.
ഉൽപ്പത്തി ഇരുപത്താറിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പ്രകാരം
Here's how you can be blessed.
നിങ്ങൾക്കിതുപോലെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. യേശു വിളിക്കുന്നു ബിസിനസ് അനുഗ്രഹ പദ്ധതി. നിങ്ങളുടെ കടയുടെയും കച്ചവടത്തിന്റെയും തൊഴിലിന്റെയും വ്യവസായത്തിന്റെയും പേരും പ്രാർത്ഥനാപേക്ഷകളും നൽകിക്കൊണ്ട് നിങ്ങൾ ഈ പദ്ധതിയിൽ ചേരുമ്പോൾ യേശു വിളിക്കുന്നു ശുശ്രൂഷയിൽ ഡോക്ടർ പോൾ ദിനകരനും കുടുംബാംഗങ്ങളും യേശു വിളിക്കുന്നു പ്രാർത്ഥനാ പടയാളികളും നിങ്ങളുടെ ഉപജീവന മാർഗത്തെ ദൈവം അനുഗ്രഹിക്കുന്നതിനായി ഓരോ ദിവസവും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ്. ഈ പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ തൊഴിലിന്റെയും കച്ചവടത്തിന്റെയും സകല ആവശ്യങ്ങളും നിറവേറ്റും. മാത്രമല്ല, ഇതിൽ ചേരുന്നതിലൂടെ നിങ്ങൾ കോടിക്കണക്കിന് ജനങ്ങളുടെ കണ്ണുനീർ ഒപ്പുന്നതിനാൽ തീർച്ചയായും അവർ പ്രാപിച്ച സകല അനുഗ്രഹവും നിങ്ങൾക്ക് സ്വന്തമാകും. ഈ പദ്ധതിയിൽ അംഗങ്ങളായി ചേരുന്നതിന് W W W dot jesus calls dot O R G എന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സമീപത്തുള്ള പ്രാർത്ഥനാ ഗോപുരം സന്ദർശിക്കുവിൻ. ബിസിനസ് അനുഗ്രഹ പദ്ധതിയിൽ നിങ്ങളുടെ ബിസിനസ് യേശുവിന്റെ അനുഗ്രഹീത കരങ്ങളിൽ സുരക്ഷിതമാണ്.